മലയാള ചിത്രത്തിലെ പ്രിയപ്പെട്ട നടൻ സുരാജ് ഏട്ടനെ വേദിയിലേക്ക് സ്വാഗതം.
UC കോളേജിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പം അതിനൊരിച്ചിരി കുറവ് എന്ന് പറയുന്നത് ആസിഫ് അലി കൂടെ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആള് കയറി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഫുൾ ഇത് എനിക്ക് കിട്ടിയേനെ. കാരണം എനിക്കിത് സംഭവിക്കാറുണ്ട്. മുമ്പ് ആൽബർട്ട്സിൽ ഇതുപോലെ ജനഗണമന എന്ന സിനിമയുടെ പ്രൊമോഷന് പോയി, എന്നെയാണ് വിളിച്ചത്. ഞാനവിടെ ചെന്നപ്പോൾ പൃഥ്വിരാജും കൂടെ ഉണ്ടായിരുന്നു, ഫുൾ ആളെടുത്തുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്നെ ഒറ്റയ്ക്ക് ഒരിക്കൽ നിങ്ങൾ വിളിക്കണം, ഞാൻ വരും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സിനിമ ഓഗസ്റ്റ് 2-ാം തീയതി റിലീസാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും. കാരണം വീട്ടിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, ഇതുപോലുള്ള വ്യക്തികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി തിയേറ്ററിൽ ചെന്ന് കാണുക. ഒപ്പം ഈ എല്ലാ ഫ്രഷേഴ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ശരിക്കറിയാലോ, ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ജീവിതത്തിന് നല്ല മെമ്മറീസൊക്കെ കിട്ടുന്നത് കലാലയ ജീവിതമാണ്. പറയാതെ തന്നെ അറിയാം. നമ്മൾ അവിടെ നിന്ന് പുറത്തു പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അത് മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രണയങ്ങളുണ്ടാവട്ടെ, നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ, സൗഹൃദമായിരിക്കട്ടെ നിങ്ങളുടെ ലഹരി എന്ന്.